നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കമ്പോള നിലവാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 05/11/2025 ബുധനാഴ്ചത്തെ കമ്പോള നിലവാരം. എന്നാൽ നമുക്ക് കമ്പോള നിലവാരത്തിലേക്ക് കടക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെയും, കൊക്കോ 340 രൂപ, കച്ചോലം 600 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 357 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 362 രൂപ, കൊപ്ര എടുത്തപടി 220 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ, റോട്ടറി 40 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 682 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 672 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 702 രൂപ, ചുക്ക് ബെസ്റ്റ് 300 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 280 രൂപ, തൊണ്ടില്ലാതെ പുതിയത് 580 രൂപ മുതൽ 610 രൂപ വരെയും, സെക്കൻഡ് 150 രൂപ, ജാതിപത്രി ചുവപ്പ് 1000 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 300 രൂപ, മഞ്ഞ 1200 രൂപ, ഫ്ലവർ ചുവപ്പ് 1800 രൂപ മുതൽ 1850 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1850 രൂപ മുതൽ 2000 രൂപ വരെയും, ഗ്രാമ്പു 775 രൂപ, നാടൻ 890 രൂപ, പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 28 രൂപ, പച്ച 26 രൂപ, പഴം 31 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 41,200 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 12,500 രൂപ, കുരുമുളക് വയനാടൻ 660 രൂപ, ചേട്ടൻ 650 രൂപ, ഇഞ്ചി ചാക്ക് 60 കിലോ 2000 രൂപ, ഏലം ഉണക്ക കിലോ 2400 രൂപ മുതൽ 2800 രൂപ വരെയും, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 1600 രൂപ. ഇതാണ് ഇന്നത്തെ കമ്പോള നിലവാരം. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു.